മലപ്പുറം manjeri ജനറൽ ആശുപത്രിയുടെ ഉടമസ്ഥത തർക്കത്തിൽ നഗരസഭയ്ക്ക് ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി രൂപീകരിക്കാമെന്ന് ആരോഗ്യവകുപ്പ്. വകുപ്പ് ഡയറക്ടറുടെ ഉത്തരവിന്റെ പകർപ്പുകൾ റിപ്പോർട്ടറിന് ലഭിച്ചു. രണ്ടായിരത്തി പതിനാറിൽ തന്നെ ജനറൽ ആശുപത്രി നഗരസഭയ്ക്ക് കൈമാറിയെന്നും H M C രൂപീകരിക്കാൻ പ്രത്യേക അനുമതി വേണ്ടെന്നും ഉത്തരവിലുണ്ട്. തുടർ നടപടികൾ സ്വീകരിക്കാൻ manjeri നഗരസഭാ സെക്രട്ടറിക്ക് മലപ്പുറം ഡി എം ഒ കത്തയച്ചു. ജനറൽ ആശുപത്രിയുടെ ഭരണ നിയന്ത്രണം ഏറ്റെടുക്കുമെന്ന് manjeri നഗരസഭ അറിയിച്ചു. അഷ്കർ അലി കരിമ്പയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഷ്കർ അലി കരിമ്പ, രണ്ടായിരത്തി പതിനാറിൽ കൈമാറി എന്ന് പറഞ്ഞെങ്കിലും യഥാർത്ഥത്തിൽ കൈമാറുന്നത് ഇപ്പോഴാണ് അല്ലേ?
ആ, അരുൺ, ഗുഡ് മോർണിംഗ്. ആ, തീർച്ചയായും അങ്ങനെ പറയേണ്ടി വരും. പക്ഷേ ഇപ്പോഴും കൈമാറി എന്നതിനപ്പുറത്തേക്ക് അതിൽ എങ്ങനെ ആ സംവിധാനം പ്രവർത്തിക്കുമെന്നുള്ളതിൽ ആശയക്കുഴപ്പം നിലനിൽക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ ആരോഗ്യവകുപ്പ് ഇറക്കിയിരിക്കുന്ന ഉത്തരവ് പറയുന്നത് രണ്ടായിരത്തി പതിനാറിൽ ഇറക്കിയ സർക്കുലറിന്റെ അടിസ്ഥാനത്തിൽ അത് നഗരസഭയ്ക്ക് കൈമാറിയതാണ്. അതുകൊണ്ട് H M C രൂപീകരിക്കാൻ പ്രത്യേക അനുമതി ആവശ്യമില്ല. H M C രൂപീകരിച്ച് തുടർ നടപടികളുമായി മുന്നോട്ട് പോകാം എന്നാണ് ആരോഗ്യവകുപ്പ് ഡയറക്ടർ ഇറക്കിയിരിക്കുന്ന ഉത്തരവ്. ഈ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ മലപ്പുറം ഡി എം ഒ ആയിട്ടുള്ള ആർ രേണുക ആ, manjeri നഗരസഭാ സെക്രട്ടറിക്ക് ഒരു പ്രത്യേക കത്ത് അയച്ചിരിക്കുന്നു. മേൽ ഉത്തരവ് പ്രകാരം തുടർ നടപടികൾ സ്വീകരിക്കണം എന്നാവശ്യപ്പെട്ടാണ് ഇപ്പോൾ നഗരസഭാ സെക്രട്ടറി കത്തയച്ചിരിക്കുന്നത്. അങ്ങ- അങ്ങനെയെങ്കിൽ ഉടനെ തന്നെ എച്ച് എം സി രൂപീകരിക്കാൻ, അത് നേരത്തെ സൂപ്രണ്ട് അടക്കം ഈ നഗരസഭ വലിയ പ്രതിഷേധമായി വന്നപ്പോൾ ആരോഗ്യവകുപ്പിന് എച്ച് എം സി രൂപീകരിക്കാനുള്ള അനുമതി നേടി കത്തയക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതിലൂടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇങ്ങനൊരു കത്ത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ചെറിയ ആശയക്കുഴപ്പം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഈ എച്ച് എം സി രൂപീകരിക്കുക എന്ന് പറയുന്നത് ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റിയാണ്, ഈ ജനറൽ ആശുപത്രിയുടെ ഭരണ സംവിധാനമാണ്. നിലവിൽ manjeriയിൽ ഹോസ്പിറ്റൽ development society എന്ന് പറയുന്ന manjeri മെഡിക്കൽ കോളേജിന്റെ ഭരണ സംവിധാനം നിയന്ത്രിക്കുന്ന ഒരു സംവിധാനമുണ്ട്.
Okay
അപ്പോൾ ഇരട്ട ഭരണ സംവിധാനം നിലവിൽ വരുന്ന സാഹചര്യമുണ്ടാകും. പ്രത്യേകിച്ച് ജനറൽ ആശുപത്രിയും മെഡിക്കൽ കോളേജും ഇടകലർന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന സാഹചര്യത്തിൽ. അതുകൊണ്ട് എച്ച് എം സി രൂപീകരിച്ചാലും നഗരസഭ രൂപീകരിക്കാൻ തയ്യാറാണെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അങ്ങനെ രൂപീകരിച്ചാലും ജനറൽ ആശുപത്രിയുടെ സംവിധാനങ്ങൾ കൂടി അതിൽ നിന്ന് വേർപെടുത്തി കൊടുക്കേണ്ടി വരും. അത് മെഡിക്കൽ കോളേജിന്റെ പ്രവർത്തനങ്ങളെ വലിയ തോതിൽ ബാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് ആ ഒരു ആശയക്കുഴപ്പം ഇപ്പോഴും നിലനിൽക്കുന്ന സാഹചര്യമാണുള്ളത്. Arun.
okay thank you. Ashkar Ali കരിമ്പയാണ് വിവരങ്ങൾ നൽകിയത്. ആ, അങ്ങനെ manjeri മെഡിക്കൽ കോളേജ് നഗരസഭ ഏറ്റെടുക്കാൻ പോകുന്നു എന്നാണ് പറയുന്നത്. നമ്മൾ സാധാരണ ആ, സിനിമയിൽ പറയുന്ന കാര്യമില്ല, കുറച്ച് നേരത്തെ പുറപ്പെടാം എന്ന് പറയുന്ന പോലെ കുറച്ച് നേരത്തെ ഏറ്റെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഉത്തരവിറക്കാൻ പറ്റൂ എന്നുള്ളതാണ്. നേരത്തെ ഇറക്കി എന്നാണ് പറയുന്നത്, പക്ഷേ ഇപ്പോഴാണ് ആക്ച്വലി ഇറങ്ങിയത്.